ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവാണ് വിവേകം. എല്ലാ ഗുണങ്ങളും അതിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഈശോ പറയുന്നു, നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. നമ്മുടെ പ്രവർത്തന മേഖലയിലെ വിവേകം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കാം.
അമ്മൂമ്മ കൊണ്ടെത്തിക്കുകയായിരുന്നോ?
അതേ മോളെ, നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ മാതാവിന്റെ സംരക്ഷണം എപ്പോഴും ഉണ്ടാകും.
അമ്മൂമ്മ, എനിക്കൊരു സംശയമുണ്ട്. കഴിഞ്ഞ ആഴ്ച ടീച്ചർ 10 കന്യകമാരുടെ ഉപമ എനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. 5 പേര് എണ്ണ കൊണ്ടുവന്നു വീട്ടിൽ നിന്നൊക്കെ, വേറെ 5 കന്യകമാര് എണ്ണയില്ലാണ്ട് വേറെ എവിടേക്കൊക്കെ പോയിരുന്നു. ഒന്ന് പറഞ്ഞു തരാമോ?
അതിനെന്താ, അമ്മമ്മയുടെ മോൾക്ക് അമ്മമ്മ പറഞ്ഞു തരാലോ. ഇവിടെ വന്നിരിക്കും. ഒരിടത്ത് 10 കന്യകമാരുണ്ടായിരുന്നു. അതില് 5 കന്യകമാര് വിവേകമതികളായിരുന്നു, 5 പേരോ വിവേകമില്ലാത്തവരുമായിരുന്നു. ഒരു ദിവസം ഈശോയുടെ വരവിനായിട്ട് ഇവര് 10 പേരും കാത്തിരുന്നു. വിവേകമതികളായ കന്യകമാര് എണ്ണയും കൊണ്ടാ വന്നിരുന്നത്. എന്നാൽ 5 പേരോ എണ്ണയില്ലാണ്ടും വന്നു. ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് 5 കന്യകമാരുടെ കയ്യിലുള്ള എണ്ണ അങ്ങ് തീർന്നു പോയി. അപ്പൊ പിന്നെ അവരെന്ത് ചെയ്യും? അവര് എണ്ണ മേടിക്കാനായി പോയ സമയത്താണ് ഈശോ പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. എണ്ണയുമായി കാത്തിരുന്ന 5 കന്യകമാരെയും കൂട്ടി ഈശോ പോയി. എണ്ണയില്ലാണ്ടിരുന്ന 5 കന്യകമാരെ എണ്ണയും വാങ്ങി തിരിച്ചു വന്നപ്പോഴേക്കും ഈശോയുടെ വാതിൽക്കൽ ചെന്ന് മുട്ടി. ഈശോ പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയുകയില്ലെന്ന്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഈശോയോട് ചേർന്ന് നിന്ന ഈശോ എപ്പോഴും നമുക്ക് കൂട്ടായിരിക്കും. ഈശോയുടെ വരവിന് വേണ്ടി നാം എപ്പോഴും കാത്തിരിക്കുകയും വേണം.
അതിന് നാം എന്ത് ചെയ്യണം?
അമ്മമ്മ മോൾക്ക് കുറച്ച് സന്ദർഭങ്ങൾ പറഞ്ഞു തരട്ടെ, അതിലൂടെ മോൾക്ക് മനസ്സിലാകും.
ഇനി കളി നിർത്താം. കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമായി. ഞാൻ വീട്ടിൽ പോകുന്നു.
ഓ, ഒരു വലിയ ദുഷിതം വന്നിരിക്കുന്നു. ഒരു കൂട്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ജയിക്കും. ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥനയൊക്കെ പഴഞ്ചൻ ഏർപ്പാടാ. നമുക്ക് കളിക്കാം.
അത് ശരിയല്ല, എന്നെ വീട്ടിൽ വഴക്ക് പറയും. ഞാൻ പോകുന്നു.
തന്റെ ശരീരത്താൽ നമ്മുടെ കടങ്ങൾ പൊറുക്കുകയും രക്തത്താൽ നമ്മുടെ പാപങ്ങളുടെ കറ മായ്ച്ചു കളയുകയും ചെയ്ത നമ്മുടെ കർത്താവ് സഭയിൽ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ദൈവത്തിന്റെ അനുഗ്രഹീത ജനമേ, കർത്താവിന്റെ മേച്ചിൽ സ്ഥലത്തെ അജഗണമേ, നിങ്ങളുടെ മേൽ അവിടുന്ന് കൃപാവരം ചൊരിയട്ടെ. അവിടുന്ന് തന്റെ കാരുണ്യവും അനുഗ്രഹവും നിങ്ങളിൽ വർഷിക്കട്ടെ. അവിടുത്തെ പരിപാലനയുടെ വലങ്കൈ നിങ്ങളെ എന്നും സംരക്ഷിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. അങ്ങയിൽ ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഇത് ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമ്പോൾ നേർന്നുകൂടാം.
എന്റെ ചങ്ങാതി ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ, വീട്ടുകാരെ പറ്റിക്കാനായിട്ട്. ഞങ്ങൾ ആ സൈക്കിൾ സ്റ്റാൻഡിന്റെ മറയിലുണ്ടായിരുന്നു. അവിടെ മരച്ചോട്ടിലൊരു മൊബൈൽ കാണായിരുന്നു.
എടാ, അവൻ ചെറുപ്പല്ലേ, അത്രേ ഉള്ളൂ.
എന്നാലും ഇത്ര വലിയ മോശമായി.
ഒന്ന് കുഞ്ഞാവേ. എടാ, ഞാൻ പറഞ്ഞോണ്ടിരുന്നപ്പോ നീ റോബിനോട് എന്തായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്?
അത് ഇന്നലെ കണ്ട ARMിലെ പ്രമീളയ്ക്ക് പകരം വിൻസനായിരുന്നു എന്ന് പറയായിരുന്നു.
ഇന്ന് നമ്മളെല്ലാവരുടെ കൂടെ ഇറങ്ങുന്നത്. നീ വരണ്ടാ?
വേണ്ട, നീ അവരോട് പോകരുത്. ആ നാശത്തിലേക്ക് നയിക്കും. ഇങ്ങനത്തെ ദുശീലങ്ങൾക്ക് നാം അടിമപ്പെടരുത്. ഈ പ്രായത്തിന്റെ ഒരു വിവേകം കാണിക്കണം. കൂട്ടുകാരൊക്കെ നല്ലതല്ല. സ്വഭാവം നഷ്ടപ്പെട്ട് അക്രമികളായി നാടിനും വീടിനൊക്കെ വെറുക്കപ്പെട്ടവരായി തീരും.
എടാ നീ പോടാ, നീ പോയി കളി നോക്ക്. ഞാനിവിടെ ഇരിക്കാൻ പോവാ. വേണമെങ്കിൽ വന്നോളൂ.
ഇനി ഇവർക്കൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ വലിയ കാഹളത്തോടും ശക്തിയോടും മഹത്വത്തോടും കൂടെ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ വരും. നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവത്തിന്റെ നീതിപീഠത്തിന് മുൻപിൽ വെളിപ്പെടും. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെടും. ചെറിയവരും വലിയവരും ഒരുപോലെ യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടി വരും.
എന്റെ പിതാവിനാൽ അനുഗ്രഹീതരെ, വരുവിൻ, നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവിൻ.
കർത്താവേ, ഞങ്ങളെ കൂടി സ്വീകരിക്കണമേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല.
മോൾക്ക് മനസ്സിലായോ എങ്ങനെയാ വിവേകത്തോടെ ജീവിക്കേണ്ടത്?
ആ അമ്മൂമ്മേ, എനിക്കിപ്പോ മനസ്സിലായി. ഈശോയുടെയും തിരിച്ചുവരവിനെയും ഞാൻ പ്രാർത്ഥിക്കണം.
മോള് ആയിരിക്കണ വിശുദ്ധനെ കണ്ടോ?